കർണാടകത്തിൽ എം ബി ബി എസിനോ ബി ഡി എസിനോ അല്ലെങ്കിൽ ആയുഷിനോ നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഇതിന് ഈ ഒരു പ്രവേശനം ലഭിക്കാനായിട്ട് എത്ര മാർക്ക് വേണം, നിങ്ങൾക്ക് എത്ര ഫീസ് കരുതണം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ മാർക്കിന് നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കാൻ എം ബി ബി എസിനോ ബി ഡി എസിനോ സീറ്റ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ആരാണ് കൗൺസിലിംഗ് നടത്തുന്നത്, ഏത് ഏജൻസി അല്ലെങ്കിൽ അതോറിറ്റിയാണ് നടത്തുന്നത്, ഇതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കഴിഞ്ഞ വർഷങ്ങൾ ഒത്തിരി വിദ്യാർത്ഥികൾക്ക് ഗൈഡൻസ് കൊടുത്ത് പ്രവേശനം നേടിക്കൊടുത്ത ചാനലാണ് college guru എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ കർണാടകത്തിൽ നീറ്റ് കൗൺസിലിംഗ് അതോറിറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ഇ എ എന്ന് പറയുന്ന കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയാണ്. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് ഇവിടുത്തെ കൗൺസിലിംഗ്. അപ്പോൾ കർണാടകത്തിൽ നിങ്ങൾ എം ബി ബി എസിന് സീറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ബി ഡി എസിന് സീറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നേഴ്സിംഗ് അടക്കമുള്ള ആയുഷ് കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇവിടെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നേരത്തെ രജിസ്ട്രേഷൻ വിളിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നീറ്റിന് വേണ്ടിയിട്ട്. പക്ഷേ റിസൾട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഇവിടെ ഓപ്പൺ ആവും. അപ്പോൾ ഇവിടെ മെറിറ്റ് സീറ്റ് പന്ത്രണ്ട് ലക്ഷം ഇപ്പോൾ അല്പം കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളൊരു കമ്പാരിസൺ എടുക്കുമ്പോൾ കേരളത്തിലെ കട്ട് ഓഫായിട്ട് രണ്ടോ മൂന്നോ മാർക്കിൻ്റെ ഡിഫറൻസ് മാത്രമാണുള്ളത്. പക്ഷേ നൂറ്റി നാൽപ്പത്തി നാല് മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ പറഞ്ഞ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാളിഫൈഡ് മാർക്കുണ്ട്, നിങ്ങൾക്കൊരു അഫോർഡബിലിറ്റി ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം തുടങ്ങി മുകളിലേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഈ വർഷം തന്നെ പ്രവേശനം നേടാം. ഇനി അതല്ല, ഒരു ഒരു കോടി രൂപയുടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ബജറ്റ് ഉണ്ട് എങ്കിൽ ഇവിടെ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. മുൻ വർഷങ്ങളിൽ ഇത്തരത്തിൽ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റീസെൻറ്റ് ഇയറിലെ ഒരു ലാസ്റ്റ് ഇയറിലെ ട്രെൻഡ് നോക്കുമ്പോൾ കുറച്ച് ഡിഫറൻ്റ് ആണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു കുറഞ്ഞ മാർക്കാണെങ്കിലും പ്രവേശനം നേടാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ബി ഡി എസിനായാലും ശരി, ഇതുപോലെ ലോ ഫീസിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു പാക്കേജ് എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷത്തിനകത്ത് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അതിൽ തുടങ്ങി മുകളിലേക്കാണെങ്കിൽ ഏറ്റവും മികച്ച കോളേജിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിനും കർണാടകയിൽ പഠിക്കാനായിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച കോളേജിൽ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിനെല്ലാത്തിലും കെ ഇ എന്ന് പറയുന്ന ഈ രജിസ്ട്രേഷൻ വളരെ നിർബന്ധമാണ്. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഏറ്റവും മികച്ച കോളേജിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പ്രവേശനം നേടാൻ വേണ്ടി എല്ലാവിധ സഹായവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ കോളേജുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. മിക്ക കോളേജുകളിലും കോളേജ് ഗുരുവിൻ്റെ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച റെഫറൻസുകളും ലഭ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് മുന്നൂറ് മാർക്ക് തുടങ്ങി മുകളിലേക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കർണാടകത്തിലൊരു സീറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ തുടങ്ങി മുകളിലേക്ക് ഉണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ലഭിക്കും. പക്ഷേ നിങ്ങൾക്ക് അത്രയും ബജറ്റില്ല, ഒരു സെവൻറ്റി മുതൽ സെവൻറ്റി ഫൈവ് വരെ ബജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മിനിമം മാർക്ക് മുന്നൂറുണ്ടെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ടും കർണാടകത്തിലെ ഓപ്പർച്യൂണിറ്റി പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സ് ലഭിതാസമയം മെഡിക്കൽ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. See best wishes.